Dear Sri V.N. Vasavanji, I am thankful for the invitation of attending Agola Ayyappa Sangamam on 20th September 2025 at Pamba in commemoration of the Platinum Jubilee of the Travancore Devaswom Board. Lord Ayyappa is the divine protector of Dharma. His worship illuminates the path of righteous living and inspires the devotees of promote and preserve sattvic values. For strengthening harmony, inclusivity and unity, it is necessary to spread ancient Indian wisdom and traditions. In this perspective, Agola Ayyappa Sangamam assumes much significance. Hope that this conclave would be successful in achieving its objectives. With regards, Yogi Adityanath. ഇത് ബഹുമാനപ്പെട്ട ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ മെസ്സേജാണ്. മറ്റൊരു മെസ്സേജ് ബഹുമാന്യനായ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ MK സ്റ്റാലിൻ്റെതാണ്. ഡിയർ തിരു പിണറായി വിജയൻ അവർകൾ വണക്കം. I thank you for extending the invitation of the Loka Ayyappa Sangamam on 20th September 2025, marking the Platinum Jubilee of the Travancore Devaswom Board. Due to prior commitments, I am not in a position to attend the above event. However, I am deputing Thiru P.K. Shekhar Babu, Honorable Minister for Hindu Religious and Charitable Endowments, and Dr. Palanivel Thiagarajan, Honorable Minister for Information Technology and Digital Service, to attend the event. My hearty wishes for the event to be a grand success. With warm regards, M.K. Stalin. രണ്ട് ബഹുമാന്യരായ മുഖ്യമന്ത്രിമാരുടെ മെസ്സേജാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. ബഹുമാന്യരെ, അയ്യപ്പ സംഗമം എന്ത്, എന്തിന് എന്നതിൻ്റെ ഉള്ളടക്കത്തോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ ആധികാരികമായും അതോടൊപ്പം സവിസ്തരവും പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയൊരു ദീർഘമായി വലിയ അധ്യക്ഷ പ്രസംഗം പ്രസക്തിയില്ലെന്ന് നിങ്ങൾക്കറിയാം. എങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ്?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കണമെന്ന തീരുമാനം ബോർഡെടുത്തു. സ്വാഭാവികമായി സർക്കാർ അതിനെല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ നിയമപരമായും ധാർമ്മികമായും ബാധ്യതയുണ്ട്. ആ ദൗത്യം സർക്കാർ ഏറ്റെടുക്കുന്നു. ഇവിടെ പിന്നിട്ട വർഷത്തിലെ അല്ലെ 2024-25 മണ്ഡല മകരവിളക്ക് മഹോത്സവം കുറ്റമറ്റ രൂപത്തിൽ ഒരു തീർത്ഥാടകന് പോലും പരാതിയില്ലാതെ 53,60,000 പേർക്ക് തീർത്ഥാടനം സുഗമമാക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനത്തോടുകൂടി ബോർഡും സംസ്ഥാന ഗവൺമെന്റും പൊതുവിൽ സൂചിപ്പിക്കട്ടെ. അവിടെ നിന്നാണ് വീണ്ടും ഭാവിയിൽ ഇവിടെ വരുന്ന വൻ തിരക്കുകൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് ശബരിമലയുടെ ഭാവി വികസനം നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടത്. അങ്ങനെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ ചുമതലപ്പെടുത്തുകയും അവർ 1033 കോടി രൂപയുടെ പ്രോജക്റ്റ് തയ്യാറാക്കി സംസ്ഥാന ഗവൺമെന്റ് അത് അംഗീകരിക്കുകയും ചെയ്തത്. അത് മൂന്നായി തരംതിരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിലൊന്ന് ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട വിഷയവും അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് നിർദ്ദേശിക്കാനുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കുന്നതാണ് അതിലൊന്നാമത്തെ സെഷൻ. അത് നയിക്കുന്നതും അതിൻ്റെ മോഡറേറ്ററായും ബഹുമാനായ മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം സർവകലാശാലയുടെ മുൻ ചെയർമാനുമായ കേരളത്തിൻ്റെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകൻ കൂടിയായ ശ്രീ K Jayakumar IAS അവറുകളാണ്. അതിന് സഹായിക്കുന്നതിന് വേണ്ടി പാനലിൽ നിരവധി പ്രമുഖരായിട്ടുള്ള വിദഗ്ധരും മറ്റുദ്യോഗസ്ഥ പ്രമുഖരുമെല്ലാം ഉണ്ട് എന്ന കാര്യവും സൂചിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, പ്രധാനമായും ഒരു ആഗോള പിൽഗ്രിം ടൂറിസം സെന്ററായി ശബരിമലയെ മാറ്റുന്നതിന് ആ ടൂറിസം സർക്യൂട്ട് പാക്കേജ് എങ്ങനെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം, അത് കൃത്യമായി ആ വിഷയം നന്നായി മുമ്പ് കൈകാര്യം ചെയ്യുകയും വിപുലമായ ആശയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാന്യനായ മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ഉപദേഷ്ടാവ് കൂടിയായിരുന്ന ബഹുമാന്യനായ TK നായരാണ് അതിൻ്റെ മോഡറേറ്ററായിരിക്കുക. അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ടൂറിസം സെക്രട്ടറി ഉൾപ്പെടെ വിവിധ വിദഗ്ധന്മാരും ആ കൂട്ടത്തിലുണ്ടാവും. മൂന്നാമത്തെ സെഷൻ എങ്ങനെ ക്രൗഡ് മാനേജ്മെന്റ്, ആ ക്രൗഡ് മാനേജ്മെന്റ് എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്നുള്ളത് പ്രായോഗികമായി കേരളത്തിൽ നിയമസമാധാനം കൈകാര്യം ചെയ്ത അനുഭവ സമ്പത്തുള്ള DGP ആയിരുന്നു നിങ്ങൾക്കെല്ലാം ഡോക്ടർ ജേക്കബ് പുന്നൂസ്. അദ്ദേഹമായിരിക്കും അതിൻ്റെ മോഡറേറ്റർ. ADGP Sheeth അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെ സഹായിക്കാനുണ്ടാവും. ആ തരത്തിലാണ് ഈ മൂന്ന് സെഷനുകൾ ഈ ആഗോള സംഗമത്തോടനുബന്ധിച്ച് ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. സർവോപരി ശബരിമലയുടെ സന്ദേശം തത്വമസിയാണ്.
അത് നീയാകുന്നു. ആ വലിയ രൂപത്തിലുള്ള സന്ദേശമുള്ള ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും സുപ്രധാനമായ ഒരാരാധനാ കേന്ദ്രം ശബരിമലയാണ്. ആ ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നത് തന്നെയാണ് ആത്യന്തികമായി ഇതിൻ്റെ ലക്ഷ്യം. അതനുസരിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകും. ഇവിടെ വന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും വേദിയിൽ പ്രസന്റ് ചെയ്യാൻ അവസരം കിട്ടിയെന്ന് വരില്ല. അതേസമയത്ത് അവർക്ക് തന്നിട്ടുള്ള കിറ്റിനകത്തൊരു പേപ്പറുണ്ട്. ആ പേപ്പറിൽ ഒരു ചോദ്യാവലിയുണ്ട്. അത് കൃത്യമായി പൂരിപ്പിച്ച് അവർക്കുള്ള അഭിപ്രായം അവരവർ പങ്കെടുക്കുന്ന സെമിനാറിലെ കമ്മിറ്റിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ഇന്നത്തെ ഈ സംഗമം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കമ്മിറ്റി തെരഞ്ഞെടുക്കും. ആ കമ്മിറ്റി അത് പരിശോധിച്ച് ഭാവിയിൽ അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകും. ഇങ്ങനെ തുടർച്ചയായി ഈ സംഗമത്തിന്റെ സന്ദേശങ്ങൾ ഭാവിയിൽ ശബരിമലയുടെ വികസനവും ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുന്നതിന്റെ സന്ദേശവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചപ്പോൾ വന്നെത്തിച്ചേർന്നത് 3000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ നമുക്ക് രജിസ്ട്രേഷനിൽ തന്നെ 5000-ത്തോളം ആളുകൾ വന്നു. എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയാതെ വന്നതിൽ ഖേദിക്കുന്നു. അത് ഭാവിയിൽ ആ പോരായ്മകൾ പരിഹരിക്കും. 3500 പേരെ നമുക്ക് ലിമിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് അങ്ങനെ ലിമിറ്റ് ചെയ്യേണ്ടി വന്നത് ഇവിടെ ഒരുക്കുന്ന പന്തലും കസേരകളും അതുപോലെ ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം നിയന്ത്രിച്ചു പോകാൻ കഴിയേണ്ടതുള്ളത് കൊണ്ടാണ് അങ്ങനെ ലിമിറ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലും വന്നെത്തിച്ചേർന്ന എല്ലാ പ്രതിനിധികളെയും ഒരിക്കൽ കൂടി ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമം ഏറ്റവും വിജയകരമാക്കി തീർക്കാൻ വേണ്ടി സഹകരിച്ച, സഹായിച്ച, വന്നെത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അതുപോലെ തന്നെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പ്രത്യേക പരിപാടികൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ICL FinCorp Gold Loan, the intelligent choice.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
ക്വാളിറ്റിയിൽ ഇത്രമാത്രം കോൺഫിഡൻസ്, അതിനാലാണ് ബിർള ഓപ്പസ് അഷ്യൂറൻസ്. ഒരു വർഷത്തിൽ പെയിന്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ വീണ്ടും ചെയ്ത് നൽകും. രജിസ്റ്റർ ചെയ്യൂ birlaopus.com.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ്.